പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ മുപ്പത്തൊന്ന് വയസ്സുകാരനായ മുരളിക്ക് ജീവപര്യന്ത തടവും പതിനയ്യായിരം രൂപ പിഴയും വിധിച്ച് Ooty Mahila Court. സംഭവത്തിൽ പ്രതിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് Gopalakrishnan എ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ Tamil Nadu ഇൽ നീലഗിരിയിലാണ് രാജ്യത്തെ ഞെട്ടിച്ച ഈ ക്രൂരകൃത്യം നടന്നത്. സ്കൂളിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പതിനഞ്ച് വയസ്സുകാരിയെ Murali കാറിലേക്ക് ബലമായി പിടിച്ചു കയറ്റുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന സുഹൃത്ത് Gopalakrishnan എ പിന്നീട് വീട്ടിലിറക്കി വിട്ട് Murali പെൺകുട്ടിയുമായി ഒരു വർക്ക്ഷോപ്പിലേക്ക് പോവുകയും അവിടെ വെച്ച് അവളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. പിറ്റേന്ന് രാവിലെ സ്കൂളിനടുത്ത് പെൺകുട്ടിയെ ഇറക്കിവിട്ട് Murali നടന്ന കാര്യങ്ങൾ ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഭീഷണികളെ വകവെക്കാതെ പെൺകുട്ടി പീഡന വിവരം അമ്മയോട് തുറന്നു പറഞ്ഞു. അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് കൂനൂർ പോലീസ് പോക്സോ നിയമപ്രകാരം മുരളിയെയും Gopalakrishnan എയും അറസ്റ്റ് ചെയ്തു. കേസിന്റെ വിചാരണയിൽ മുരളിക്കെതിരെ ചുമത്തിയ നാല് കുറ്റങ്ങളും സംശയലേശമന്യേ തെളിഞ്ഞതായി Ooty Mahila Court കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് ജീവപര്യന്തം തടവും പതിനയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. അതേസമയം കേസിൽ Gopalakrishnan കുറ്റക്കാരനല്ല എന്നും കണ്ടെത്തി കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു.